നമസ്കാരം. പാകിസ്ഥാനിലെ ബലൂചിസ്ഥാൻ പ്രവിശ്യയിൽ ഭീകരർ എക്സ്പ്രസ് ട്രെയിനിൽ ആക്രമിച്ചു പിടിച്ചെടുത്ത ഇരുന്നൂറിൽ പരം യാത്രക്കാരെ ബന്ദികളാക്കിയെന്ന വാർത്ത രണ്ട് ദിവസം മുൻപാണ് പുറത്തുവന്നത്. മുപ്പത് സുരക്ഷാ ഉദ്യോഗസ്ഥരെ ഭീകരർ വധിച്ചിരുന്നു. എന്നാൽ പാകിസ്ഥാനിലെ ബലൂചിസ്ഥാനിൽ ഭീകരർ ട്രെയിൻ റാഞ്ചിയ സംഭവത്തിൽ pakistan ചില ആരോപണങ്ങൾ നടത്തിയിരുന്നു. എന്നാൽ അതിനൊക്കെ ചുട്ട മറുപടി നൽകിയിരിക്കുകയാണ് india ഇപ്പോൾ. ട്രെയിൻ റാഞ്ചലിന് ഇന്ത്യക്ക് പങ്കുണ്ടെന്നാണ് pakistan ആരോപിച്ചത്. മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുന്നതിന് പകരം pakistan സ്വയം ആത്മപരിശോധന നടത്തണമെന്ന് india ആവശ്യപ്പെട്ടു. pakistan ആഗോള ഭീകരതയുടെ പ്രഭവ കേന്ദ്രമാണെന്ന കാര്യം ലോകത്തിന് മുഴുവൻ അറിയാമെന്നും india വിമർശിച്ചു. ട്രെയിൻ റാഞ്ചൽ സംഭവത്തെ തുടർന്ന് india ഭീകരതയെ സ്പോൺസർ ചെയ്യുന്നുവെന്നും അയൽ രാജ്യങ്ങളെ അസ്ഥിരപ്പെടുത്താൻ ശ്രമിക്കുന്നുവെന്നും പാകിസ്ഥാനിലെ മുതിർന്ന ഉദ്യോഗസ്ഥൻ ആരോപിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് കേന്ദ്ര സർക്കാരിന്റെ പ്രതികരണം. pakistan ഉന്നയിച്ച അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ india ശക്തമായി തള്ളിക്കളയുന്നു. ആഗോള ഭീകരതയുടെ പ്രഭവ കേന്ദ്രം എവിടെയാണെന്ന് ലോകത്തിന് മുഴുവൻ അറിയാം. സ്വന്തം ആഭ്യന്തര പ്രശ്നങ്ങളുടെയും പരാജയങ്ങളുടെയും ഉത്തരവാദിത്തം മറ്റു രാജ്യങ്ങളുടെ ചുമലിൽ ചാരുന്നതിന് പകരം pakistan സ്വയം പരിശോധിക്കണമെന്ന് വിദേശകാര്യ മന്ത്രാലയം പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നു. ബലൂചി ലിബറേഷൻ ആർമി പ്രവർത്തകരാണ് ജാഫർ എക്സ്പ്രസ് തട്ടിയെടുത്ത് മുന്നൂറിലേറെ യാത്രക്കാരെ ബന്ദികളാക്കിയത്. ബന്ദികളെ മോചിപ്പിക്കാനുള്ള ശ്രമത്തിനിടെ പാക് സൈനികർ കൊല്ലപ്പെട്ടിരുന്നു. പാകിസ്ഥാനിലെ ജയിലിലുള്ള ബലൂച് രാഷ്ട്രീയ തടവുകാരെയും സൈന്യം തട്ടിക്കൊണ്ടുപോയി. ആക്ടിവിസ്റ്റുകളെയും വിട്ടയക്കണമെന്നായിരുന്നു ബി എൽ എ ആവശ്യപ്പെട്ടിരിക്കുന്നത്. മുപ്പത് മണിക്കൂർ നീണ്ടുനിന്ന പോരാട്ടത്തിൽ ഇരുപത്തിയൊന്ന് ബന്ദികളും നാല് സുരക്ഷാ ഉദ്യോഗസ്ഥരും കൊല്ലപ്പെട്ടു. കഴിഞ്ഞ ചൊവ്വാഴ്ച നടന്ന ആക്രമണത്തിന് പിന്നാലെ pakistan സർക്കാരും സൈന്യവും ഇന്ത്യയെ പരോക്ഷമായി കുറ്റപ്പെടുത്തിയിരുന്നു. ബലൂചിസ്ഥാനിലെ വിഘടനവാദം പാകിസ്ഥാന് വലിയ തലവേദനയായി വളരുകയാണ്. ഇത് അംഗീകരിക്കാതെയാണ് pakistan ഇന്ത്യയെ കുറ്റപ്പെടുത്തുന്നത്. അതേസമയം ട്രെയിൻ ഡ്രൈവർക്കും നിരവധി യാത്രക്കാർക്കും വെടിയിൽ പരിക്കേറ്റിരുന്നു. സുരക്ഷാ വൃത്തങ്ങൾ ഇത് അറിയിച്ചിട്ടുമുണ്ടായിരുന്നു. ഒൻപത് കോച്ചുകളുള്ള ട്രെയിനിൽ അഞ്ഞൂറിനടുത്ത് യാത്രക്കാരുണ്ടായിരുന്നുവെന്ന് റെയിൽവേ കൺട്രോളർ മുഹമ്മദ് ഷഫി പറഞ്ഞു. എട്ടാം നമ്പർ തുരങ്കത്തിലാണ് ഭീകരർ ട്രെയിനിന് നേരെ ആക്രമണം നടത്തിയത്. ട്രാക്കുകൾ ബോംബിട്ട് തകർത്ത ശേഷം ട്രെയിനിന് നേർക്ക് വെടിവയ്പ് നടത്തുകയായിരുന്നു. ദുർഘട പർവ്വത പ്രദേശമായ ഈ മേഖലയിൽ പതിനേഴ് തുരങ്കങ്ങളുണ്ട്. ട്രെയിൻ വേഗം കുറച്ചാണ് ഇതുവഴി പോകാറുള്ളത്. മേഖലയിലെ റെയിൽപാളങ്ങൾക്ക് നേർക്ക് മുൻപ് ഭീകരർ റോക്കറ്റ്, റിമോട്ട് കൺട്രോൾഡ് ബോംബ് ആക്രമണങ്ങൾ നടത്തിയിട്ടുണ്ട്. മിക്ക ആക്രമണങ്ങളുടെയും ഉത്തരവാദിത്തം ബി എൽ എ ഏറ്റെടുത്തിരുന്നു. ക്വറ്റ പെഷ്വാർ റൂട്ടിൽ കഴിഞ്ഞ വർഷം ഒന്നര മാസം ട്രെയിൻ സർവീസുകൾ നിർത്തിവച്ചിരുന്നു. ഒക്ടോബറിലാണ് സർവീസ് പുനരാരംഭിച്ചത്.
ഇറാൻ, അഫ്ഗാനിസ്ഥാൻ രാജ്യങ്ങളുമായി അതിർത്തി പങ്കിടുന്ന ബലൂചിസ്ഥാനിൽ നിരവധി വർഷങ്ങളായി ആക്രമണങ്ങൾ പതിവാണ്. പാകിസ്ഥാനിൽ നിന്ന് ബലൂചിസ്ഥാനെ സ്വതന്ത്രമാക്കണമെന്നാണ് Balochistan Liberation Army, Balochistan Liberation Front തുടങ്ങിയ വിഘടനവാദി ഗ്രൂപ്പുകളുടെ ആവശ്യം. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus Physiotherapy Centre Pattom, Unnath Engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.